എറണാകുളം ആലുവ ചെമ്പകശ്ശേരി ജംഗ്ഷനിൽ സെക്യൂരിറ്റി ജീവനക്കാരന് ക്രൂരമർദ്ദനം. സ്കൂട്ടർ മാറ്റി പാർക്ക് ചെയ്യാൻ ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് ബാലകൃഷ്ണൻ എന്ന സെക്യൂരിറ്റി ജീവനക്കാരന് മർദ്ദനമേറ്റത്. സി സി ടി വി ദൃശ്യങ്ങൾ ട്വന്റി ഫോറിന് കിട്ടിയ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ ആ, കാണുന്നത്. സ്കൂട്ടർ മാറ്റിയെന്ന് പാർക്ക് ചെയ്യാൻ പറഞ്ഞു, അതിനാണ് അതിനാണ് സെക്യൂരിറ്റി ജീവനക്കാരനെ ആ യുവാവ് ആ, താഴെയിട്ട് ക്രൂരമായി മർദ്ദിക്കുന്നത്. ആ, അക്രമത്തിന്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകർ കാണുന്നത്. വിഷ്ണു സുരേഷ് വിവരങ്ങൾ ചേർന്ന്. വിഷ്ണു, ചെറുപ്പക്കാരനെ ക്ഷുഭിതനാക്കാനും ഈ സെക്യൂരിറ്റി ജീവനക്കാരനെ, പ്രായമുള്ള ആളാണെന്ന് തോന്നുന്നു, എടുത്തിട്ട് താഴെയിട്ട് ഇടിക്കാനും ഒക്കെ തോന്നിപ്പിക്കുന്ന ഘടകം എന്താണ് വിഷ്ണു?
ഹാഷ്മി, സ്കൂട്ടർ പാർക്ക് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുള്ള തർക്കമാണ് ഈ ക്രൂരമർദ്ദനത്തിൽ കലാശിച്ചത്. ആലുവ ചെമ്പകശ്ശേരി ജംഗ്ഷനിലായിരുന്നു സംഭവം. ഈ യുവാവ് അവിടെ വാഹനം പാർക്ക് ചെയ്യാൻ എത്തിയപ്പോൾ ഒന്ന് മാറ്റി പാർക്ക് ചെയ്യൂ എന്നാണ് ഈ സെക്യൂരിറ്റി ജീവനക്കാരൻ പറഞ്ഞത്. അതിൽ പ്രകോപിത അതിൽ മേലുണ്ടായ തർക്കം പിന്നാലെ ഇയാൾ ഈ സെക്യൂരിറ്റി ജീവനക്കാരനെ മ- മർദ്ദിക്കുകയായിരുന്നു. നെഞ്ചത്തും അതോടൊപ്പം തന്നെ വയറ്റിലുമൊക്കെ ചവിട്ടുന്നത് ആ ദൃശ്യങ്ങളിൽ വ്യക്തമാണ്. നിലവിൽ ആ, ഇയാളുടെ ആരോഗ്യനില ആ, തൃപ്തികരമാണ്. പക്ഷേ ഉം, ബാക്കി നടപടികളൊക്കെ പുരോഗമിച്ചു വരികയാണ്. ആലുവ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. സി സി ടി വി ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ കേസ് രജിസ്റ്റർ ചെയ്യുമെന്നാണ് മനസ്സിലാകുന്നത്. ചെറിയൊരു തർക്കമാണ് അതിക്രൂര മർദ്ദനത്തിലേക്ക് കലാശിച്ചത്. എഴുപത്തിമൂന്ന് വയസ്സുണ്ട് ആ സെക്യൂരിറ്റി ജീവനക്കാരന്. അദ്ദേഹം അദ്ദേഹത്തിനാണ് ഇത്രയും ക്രൂരമായ ഒരു മർദ്ദനം ഏൽക്കേണ്ടി വന്നത് എന്നുള്ളതും ദൗർഭാഗ്യകരമായ കാര്യമാണ് ഹാഷ്മി.
ആ, ആ ദൃശ്യങ്ങൾ ആ, എന്ന് പറഞ്ഞാൽ ചെറുപ്പക്കാരൻ അവന്റെ കയ്യൂക്ക് പ്രായമുള്ള മനുഷ്യനെടുത്ത് കാണിക്കുകയാണ്. അങ്ങനെ അടിച്ചാൽ തിരിച്ചടി കിട്ടും എന്ന ബോധം ഉണ്ട ഉണ്ടെങ്കിൽ അവനത് ചെയ്തില്ല. പക്ഷേ അത് ചെയ്യുന്നു. അപ്പോൾ അത് അത് പോലീസ് ആ, അതിനുള്ള മറുമരുന്ന് കൊടുക്കട്ടെ എന്നാഗ്രഹിക്കുകയാണ്. വിഷ്ണു സുരേഷാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.